ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. About-blue-hills എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കർണാടകയിലെ ഗുണ്ടൽപേട്ട്. അപ്പോൾ ഇത് നമ്മളെ സുഹൃത്ത് നാഗണ്ണൻ്റെ മഞ്ഞൾപ്പാടാണ്. ഈ മഞ്ഞൾപ്പാടം വിളവെടുത്തും കൊണ്ടിരിക്കുകയാണ്. പകുതി വിളവെടുപ്പ് കഴിഞ്ഞ് ബാക്കിയുള്ളതും കൂടി എടുത്തും കൊണ്ടിരിക്കുകയാണ്. ആ മഞ്ഞളൊക്കെ ചാക്കിലാക്കിയിട്ടുണ്ട്. കുറേ ആളിന്ന് പണിക്കുണ്ട്. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞളാട്ടാ, നല്ല ഉഷാറാ. കണ്ടൊക്കെ നല്ല വലിപ്പമുണ്ട്. അതവിടെ പെണ്ണുങ്ങളൊക്കെ ഈ മഞ്ഞളിൻ്റെ മണ്ണും വേരൊക്കെ കളഞ്ഞുകൊണ്ട് ചാക്കിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നും പറയുന്ന പോലെ തന്നെ നല്ല വെയിലാണ്. ആണുങ്ങൾ അത് പറിച്ചു കൊടുക്കുക, പെണ്ണുങ്ങൾ എന്ത് ചെയ്യാണ്, അത് വേരും മണ്ണൊക്കെ കളഞ്ഞിട്ട് ഇതാ ചാക്കിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആണുങ്ങൾ കണ്ടില്ലേ, ലൈനായിട്ട് നിന്നിട്ട് ഒരു കൈക്കോട്ട് എന്ന് പറയാൻ പറ്റൂല, പിക്കാസ് എന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ചെറിയ സാധനമായിട്ട്, അധികം വീതിയില്ലാത്തൊരു സാധനമായിട്ട് ഓരോരോ കൊത്തിങ്ങനെ കൊത്തുമ്പോൾ തന്നെ അതിൻ്റെ മഞ്ഞളുടെ കട വന്നു. കണ്ടോ, നല്ല എളുപ്പമാണ്. ഉറപ്പുള്ള മണ്ണല്ല, ലൂസ് മണ്ണാണ്, വേഗം കിട്ടും. അതാ വരി വരിയായിട്ട് ഓരോ ലൈനായിട്ട് നിന്നങ്ങനെ കൊത്തിടുക. ബാക്കിൽ പെണ്ണുങ്ങൾ മണ്ണൊക്കെ കളഞ്ഞിട്ട് അതാ കൂട്ടി കൂട്ടിയിട്ടിങ്ങനെ അങ്ങനെ ചാക്കിലാക്കും. അതൊക്കെ മണ്ണ് കളയാനുള്ളതാണ്. അപ്പോൾ അവർക്കിന്ന് ട്രാക്ടർ ഓടിക്കാൻ ഡ്രൈവറില്ല. അപ്പോൾ എന്നെ വിളിച്ച് ഞാൻ ചെന്ന് ഇന്ന് ഏകദേശം നാല് ട്രിപ്പ് ഞാൻ അടിച്ചു കൊടുത്തു. ഇതാ നാലാമത്തെ ട്രിപ്പായിട്ട് വരികയാണ്. ഡ്രൈവർ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് എന്തോ എമർജൻസി ആയിട്ട് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ കളത്തിലെത്തി, മഞ്ഞൾ കളത്തിലെത്തി. മഞ്ഞളത് ഇന്നലെ കുറേ അടിച്ചിട്ടിട്ടുണ്ട് ഇവിടെ, ബാക്കിയുള്ളത് ഇന്ന് അടിക്കുകയാണ്. ഇവിടെ ഇട്ടിട്ട് ഇവർക്ക് ഇത് പുഴുങ്ങിയിട്ട് ഉണക്കിയെടുക്കാനുള്ളതാണ്. ഉണ പുഴുങ്ങി ഉണക്കിയതിൻ്റെ ശേഷമാണ് ഇവർ ഇത് വിൽപ്പന നടത്തുക. അപ്പോൾ ഇതിവിടെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ മഞ്ഞളൊക്കെ ദാ ഇവിടെ കൊടുന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. ഒരുപാട് മഞ്ഞളുണ്ട്, ഇഷ്ടം പോലെ മഞ്ഞളാ. ഉണ്ടോ, താഴത്ത് കുറേ കിടക്കുന്നുണ്ട്, മുകളിൽ കുറേ ഉണ്ട്. ഇവരിവിടെ അടുപ്പ് സെറ്റ് ചെയ്യാണ്. ഇതിൻ്റെ ഇത് പുഴുങ്ങിയെടുക്കാനുള്ള അടുപ്പ് ഇവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല ഒരാൾക്ക് ആയുണ്ട് ആ അടുപ്പ്, അതിൻ്റെ കുഴി. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല നല്ല വലിപ്പമുണ്ട് കേട്ടോ. മഞ്ഞളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പം ഇനി ഇതാ ഇവർ ഇതിനൊരു ബോക്സ് ഉണ്ട്, ഇരുമ്പിൻ്റെ ബോക്സാണ്. ഇതിലേക്ക് മഞ്ഞൾ കൊട്ടിയിടുകയാണ്. അങ്ങനത്തെ രണ്ട് ബോക്സ് ഉണ്ട്. ഈ രണ്ട് ബോക്സിലും കൂടി ആക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുകയാണ്. അതിനുള്ള പരിപാടിയാണ് ഇനി. അങ്ങനെ ഈ കത്തിച്ച് വിടുന്നത് മഞ്ഞളുടെ തന്നെ ഇലയാണ്, അതിൻ്റെ ഉണങ്ങിയ ഇല ഉണ്ടാവുമല്ലോ, അതാണ് കത്തിക്കണത്. നല്ല ചൂടാട്ടോ, തിളച്ച് വരുന്നുണ്ട്. ഒരു രണ്ട് ബോക്സിൻ്റെ മേലെയും ചാക്ക് ഇട്ട് നനഞ്ഞ ചാക്കിട്ടിട്ട് മൂടിയിട്ടുണ്ട്. അങ്ങനെ കത്തിക്കന്നെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കത്തിക്കുമ്പോക്കിന് ഇതിൻ്റെ വേവാവും, പാകമാവും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തള്ള നല്ല ആയുണ്ട് കേട്ടോ, ആ കുയ്യ് നല്ല ആയുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കുയ്യിൻ്റെ മേലെ വെക്കൽ അവർ. ആ പെട്ടിൻ്റെ രണ്ട് സൈഡിലും ഓരോ ഊക്കുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ആ ഹോൾസിൻ്റെ ഇടയിൽ കൂടി ഈ നല്ല ബലമുള്ള കമ്പിട്ടിരിക്കുകയാണ്. എന്നിട്ട് അതെടുത്തിട്ട് അപ്പുറത്തതിൻ്റെ ഉള്ളിലേക്കാക്കി. അപ്പോൾ അത് ഏകദേശം വേവായിട്ടുണ്ട്, വേവ് പാകമായിക്കണ് മറ്റേ പെട്ടി. അപ്പോൾ ആ വേവ് പാകമായാൽ അത് അതിമത്തെ ചാക്കെടുത്ത് ഇതിമൊക്കെ ഇട്ടിട്ട് കണ്ടോ, നല്ല ചൂടാണത്. ഇതിൽ രണ്ട് കുടം വെള്ളം ഒഴിക്കും അവർ. ഒരു ബോക്സിക്ക് രണ്ട് കുടം വെള്ളമാണ് ഒഴിക്കുക. കണ്ടോ, അപ്പം മഞ്ഞളുടെ കളറ് കണ്ടില്ലേ, വെന്തപ്പോൾ മാറി വന്നിട്ടുണ്ട്, നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. ഇനി അത് വേവ് നോക്കും, ഇങ്ങനെ പൊട്ടിച്ച് നോക്കും, പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടും. അപ്പോൾ ഉള്ളിൽ നല്ല മഞ്ഞ കളറും ഉണ്ടാവും. അപ്പോൾ ഈ വേവ് പാകത്തിൽ ഒരു ഇതെടുക്കും. ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ രണ്ടാമത്തെ കുടം വെള്ളം ഒഴിച്ച്, അത്രേ ഉള്ളൂ, രണ്ട് കുടം വെള്ളം ആ ഒരു ബോക്സിന്. ഇനിയിപ്പോൾ മറ്റേത് എടുക്കുകയാണ്. ആദ്യം വെന്തത് എടുത്തു. ഇനി ഇതങ്ങനെ നേരെ ഉണക്കാൻ വേണ്ടി കൊണ്ടുപോകാം കേട്ടോ. മട്ടത്ത് കൊണ്ടുപോയിട്ട് അങ്ങനെ ആണ്ട് കൊട്ടിയിടും. അവിടെ അതങ്ങനെ കൂട്ടി കൂട്ടിയിട്ടിരിക്കണില്ല, ഓരോ കൊട്ടകളാണ്. ലാസ്റ്റ് അത് പരത്തി അതിൽ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളമൊക്കെ അങ്ങട് തോർന്നതിൻ്റെ ശേഷം പിന്നെ പരത്തുള്ളൂ.
അങ്ങനെ കൊട്ടിടും. അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളെ കാപ്പി ഉണങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സ്ഥലം ഇവർക്ക് കൊടുത്തതാ. കാപ്പി കൂടുതൽ വരുമ്പോൾ അവരും മാറ്റിത്തരും. അപ്പോൾ ഇങ്ങനെയാണ് ലാസ്റ്റ് പരത്തിയിട്ടിട്ടുള്ളത്. മഞ്ഞൾ പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ മഞ്ഞളിഞ്ഞ് നല്ല ഉണക്കായിട്ട് കയറ്റി വിടുമ്പോൾ ഇവർക്ക് ഏകദേശം ഒരു കിലോക്ക് നൂറ് രൂപയാണ് കിട്ടുക. കണ്ടോ, ഫുള്ളായിട്ട് പരത്തിയിട്ടിട്ടുണ്ട്.
അപ്പോൾ ഏറെക്കുറെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായവരെല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. Okay, thank you, bye bye.